തീരാവ്യാധിയിൽ ഞാൻ വലയുമ്പോൾ ചേരാനുണ്ടൊരു പാദം. തോരാ നോവിൽ ഞാൻ തളരുമ്പോൾ ചാരാനുണ്ടൊരു പാർശ്വം. മാരകയാണി തറച്ചെന്നു വൈരികൾ ക്രൂരത കാട്ടിയ പാദം.
നല്ല ഇടയനായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഇന്ന് കരങ്ങൾ കൂപ്പി നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ അവിടുന്ന് ആശീർവദിക്കണമേ. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും എല്ലാ പാപബന്ധനങ്ങളിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും എല്ലാവിധ ദുശീലങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് കരകയറ്റണമേ. കർത്താവെ, ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സന്തോഷങ്ങളെയും വിവേകത്തോടെ സ്വീകരിക്കുവാനും സങ്കടങ്ങളെ അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് നേരിടുവാനുള്ള കൃപ ഞങ്ങൾക്ക് അവിടെ നൽകണമേ. കർത്താവെ, ഓരോ ദിവസവും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളെയും എല്ലാ പ്രവർത്തനങ്ങളെയും കർത്താവെ അവിടുന്ന് ആശീർവദിച്ച് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഇന്ന് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ഓരോ ആവശ്യങ്ങളിലേക്കും കർത്താവെ അവിടുന്ന് കടന്നു ചെന്ന് എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തീരാവ്യാധിയിൽ ഞാൻ വലയുമ്പോൾ ചേരാനുണ്ടൊരു പാദം. തോരാ നോവിൽ ഞാൻ തളരുമ്പോൾ ചാരാനുണ്ടൊരു പാർശ്വം. മാരകയാണി തറച്ചെന്നു വൈരികൾ ക്രൂരത കാട്ടി.